മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനെതിരെ മാധ്യമങ്ങളിലൂടെ ആരോപണം ഉന്നയിച്ച സിപിഐഎം നേതാവിന് താക്കീത്. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ശ്രീധരനെയാണ് പാർട്ടി താക്കീത് ചെയ്തത്.
മന്ത്രിയുടെ ഭർത്താവ് ഇടപെട്ട റോഡ് നിർമ്മാണത്തിനിടെ ഓടയുടെ ഗതി മാറ്റിച്ചെന്നായിരുന്നു ആരോപണം. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നു. ശ്രീജിത്ത്, good morning. ഏത് തരത്തിലുള്ള ഒരു താക്കീതാണ് നൽകിയിരിക്കുന്നത്? മറ്റു പാർട്ടി നടപടികളെ കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ, അതോ ഇത് ഈ താക്കീതിൽ അവസാനിക്കുമോ?
Very good morning Christina, Smitha. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് കെ കെ ശ്രീധരൻ. അദ്ദേഹം സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹമാണ് ആദ്യം മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിൽ ഓടയുടെ ഗതി നിർണയം മാറ്റിയത് സിപിഎമ്മിന്റെ, ക്ഷമിക്കണം, മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫാണ് എന്ന ആക്ഷേപം ഉന്നയിച്ചത്. അതിനെ തുടർന്ന് പിന്നീട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം ആ മേഖലയിൽ നടന്നു. പക്ഷേ പിന്നീട് അലൈൻമെന്റ് പരിശോധനയിലടക്കം ഒരു തരത്തിൽ പോലും ജോർജ് ജോസഫ് ഓടയുടെ നിർമ്മാണം പ്രവർത്തനത്തിൽ ഇടപെട്ടിട്ടില്ല എന്നും കയ്യേറ്റം ഒന്നും തന്നെ നടത്തിയിട്ടില്ല എന്നും കൃത്യമായ രീതിയിൽ കണ്ടെത്തലുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി ആ സമയത്ത് തന്നെ ഏതാണ്ട് സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി അടക്കം ഈ വിഷയം പരിശോധിക്കുമെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഇത്തരത്തിൽ വലിയ വാഗ്വാദങ്ങൾ ഉണ്ടായത്. ഇത് കെ കെ ശ്രീധരന്റെ ഭാഗത്തു നിന്ന് കടുത്ത രീതിയിലുള്ള അച്ചടക്ക ലംഘനം നടന്നിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പറയേണ്ടത് പാർട്ടി ജില്ലാ കമ്മിറ്റിയിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഘടകത്തിലോ ആണ്. അതുണ്ടായിട്ടില്ല. പക്ഷേ കൃത്യമായ രീതിയിൽ പുറത്ത് മാധ്യമങ്ങളിലൂടെ ഒരു അപകീർത്തിപരമായ കാര്യം ഉന്നയിച്ചു എന്ന തരത്തിൽ ആക്ഷേപം ഉന്നയിച്ചു. സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു അടക്കം കടുത്ത നടപടി കെ കെ ശ്രീധരനെതിരെ വേണമെന്ന ആവശ്യം ഉന്നയിച്ചു. പക്ഷേ മുതിർന്ന നേതാവാണ്, ഒരു കാലത്ത് സിപിഎമ്മിന്റെ ജില്ലയിലെ തന്നെ മുഖങ്ങളിൽ ഒന്നായിരുന്നു ഇദ്ദേഹം. അതുകൊണ്ടാണ് കെ കെ ശ്രീധരനെതിരെ കടുത്ത നടപടി വേണ്ട എന്ന് തീരുമാനിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയത്തിൽ ഒരു നിർണായക കണ്ടെത്തൽ കൂടി ഉണ്ടായിരിക്കുന്നു. കോൺഗ്രസിന്റെ ഭൂമിയിൽ അനധികൃതമായ നിർമ്മാണ പ്രവർത്തനം നടന്നുവെന്ന് റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തലുണ്ട്. ആ കണ്ടെത്തൽ കൃത്യമായ രീതിയിൽ നോട്ടീസായി പഞ്ചായത്തിന് നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ കൃത്യമായ നടപടി സ്വീകരിക്കാൻ കെ കെ ശ്രീധരൻ ഉൾപ്പെട്ട കൊടുമൺ പഞ്ചായത്തിനോട് സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി നിർദ്ദേശിക്കുകയും കൂടി ചെയ്തു. അതായത് കോൺഗ്രസിന് ഈ വിഷയത്തിൽ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ ഇതിന്റെ ആകത്തുക.
ശ്രീജിത്ത് ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.